ഹായ്, നമസ്കാരം. എത്രമേൽ ചങ്കൂറ്റമുള്ളവൻ്റെയും ചങ്ക് പിടയുന്ന തരം ഒരു കാഴ്ചയാണ് ഈ കഴിഞ്ഞ ദിവസം അയർലൻഡിലുള്ള ഒരു മാളിൽ കയറി ചെന്നപ്പോൾ എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. തലയോ വിവിധ പ്രായത്തിലുള്ള തലയോട്ടികളും അസ്ഥികൂടങ്ങളും പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാം അസ്ഥികൂ അസ്ഥികൂടങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു കട. ഇതെല്ലാം വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നതാണ്. എന്നെ ഇത് അത്ഭുതപ്പെടുത്തിയത് കൊണ്ട് ഇതിൻ്റെ എന്താണ് വിശദാംശം എന്നറിയുവാൻ എനിക്ക് ആകാംക്ഷയുണ്ടായി. അങ്ങനെ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഇതാ ഇവിടെ സമർപ്പിക്കുകയാണ്. എട്ടാം നൂറ്റാണ്ടിൽ ഗ്രിഗറി മൂന്നാമൻ മാർപ്പാപ്പ നവംബർ ഒന്ന് എല്ലാ വിശുദ്ധന്മാരെയും ആരാധിക്കാനുള്ള ഓൾ സെയിന്റ്സ് ഡേ ആയി പ്രഖ്യാപിച്ചു. ഇതിന് തലേന്ന് ഒക്ടോബർ മുപ്പത്തൊന്ന് ഓൾ ഹാലോസ് ഈവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ഹാലോവിൻ എന്ന് കാലാന്തരത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. കാലക്രമേണ ഭീകരതയുടെയും അമാനുഷികതയുടെയും ഒക്കെ ആഘോഷമായി ഹാലോവിൻ മാറി എന്ന് പറയാം. നൂറ്റാണ്ടുകളായി അയർലൻഡിലും സ്കോട്ട്ലൻഡിലും ആഘോഷിക്കുന്ന ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഐറിഷ് സ്കോട്ടിഷ് കുടിയേറ്റക്കാർ അവർ പോയ നാടുകളിലേക്ക് അവരവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടുപോയ കൂടെ ഇത് ലോകത്തിൻ്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലേക്കും വടക്കേ അമേരിക്കയിലേക്കും പ്രധാനമായും കൊണ്ടുപോയി എന്ന് പറയാം. ഹാലോവിൻ ദിനത്തിൽ കറുത്തതും വെളുത്തതുമായ വസ്ത്രങ്ങൾ ധരിക്കുക, ഭീതിജനകമായ ആകൃതിയിൽ മത്തങ്ങ വെട്ടിയെടുക്കുക, തീ കത്തിക്കുക, കഥന കഥകൾ, ഗെയിമുകൾ, തമാശകൾ എന്നിവ കളിക്കുക, പ്രേതബാധയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുക, ഹൊറർ അല്ലെങ്കിൽ ഹാലോവിൻ പ്രമേയമായ സിനിമകൾ കാണുക എന്നിവയാണ് പ്രധാന ആഘോഷം. ഈ ദിനത്തിൽ സസ്യാഹാരങ്ങൾ, ആപ്പിൾ, ഉരുളക്കിഴങ്ങ്, പാൻകേക്കുകൾ എന്നിവയാണ് ഇവരുടെ ഭക്ഷണം. പാശ്ചാത്യ ക്രിസ്ത്യാനികൾ അടുത്തിടെ മരണപ്പെട്ട സ്വർഗത്തിലെത്താത്തവരുടെ ആത്മാക്കളെയും വിശുദ്ധന്മാരെയും ആരാധിക്കുവാനുള്ള ആരാധിക്കുവാനും ബഹുമാനിക്കുവാനുള്ള ദിനമായി ഈ ദിവസത്തെ കാണുന്നുമുണ്ട്. നമ്മുടെ നാടുകളിൽ ക്രിസ്മസിന് നക്ഷത്രങ്ങളും വിളക്കുകളും കൊണ്ട് വീടുകൾ അലങ്കരിക്കുന്ന പോലെ ഈ ദിനത്തിൽ അസ്ഥികൂടങ്ങൾ, മത്തങ്ങ ഉപയോഗിച്ചുള്ള തല, എട്ടുകാലികളുടെ അസ്ഥികൂടങ്ങൾ, ചില ഭീകര പക്ഷികളുടെ അസ്ഥികൂടങ്ങൾ എന്നിവ കൊണ്ടാണ് വീടുകൾ അലങ്കരിക്കുന്നത്. മരണപ്പെട്ടവരുടെ ആത്മാക്കൾ വീടുകൾ സന്ദർശിക്കാൻ എത്താനെന്ന് വിശ്വാസമുള്ളതുകൊണ്ട് ഇവരെ സ്വീകരിക്കാൻ വേണ്ടി പേടിപ്പെടുത്തുന്ന വസ്ത്രങ്ങൾ അന്നേ ദിവസം എല്ലാവരും ധരിക്കുന്നു. കുട്ടികൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങി അന്നേ ദിവസം ട്രിക്ക് ഓർ ട്രീറ്റ് എന്ന് ചോദിക്കുന്നു. ട്രിക്ക് എന്ന് പറഞ്ഞാൽ വികൃതിയും ട്രീറ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സമ്മാനവും നൽകണമെന്നാണ് നിയമം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.